കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അടഞ്ഞുകിടക്കുന്ന I C U ഡോറിലേക്ക് നോക്കി കണ്ണുകൾ നിറഞ്ഞു. ശേഷം ചെയറിലിരുന്നു. അവന് ഓപ്പോസിറ്റ് ഇരിക്കുന്നവരെ അവനെ നോക്കി. കരഞ്ഞു തളർന്ന് ജോണിന്റെ ഷോൾഡറിൽ ചാരിയിരിക്കുന്ന ആനിയെ അവനൊന്ന് നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ കണ്ണുകളടച്ച് ചുമരിലേക്ക് ചാരിയിരുന്നു. രുദ്ര. ആനിയുടെ ശബ്ദം. ഭയമായിരുന്നു ആ ശബ്ദത്തിൽ. അവൻ കണ്ണു തുറന്നില്ല, നോക്കിയില്ല, അങ്ങനെ തന്നെ ഇരുന്നു. മറ്റുള്ളവർ ആനിയെ തന്നെ നോക്കി. ഈ സാഹചര്യത്തിൽ ഒരു സംസാരം വേണോ എന്ന രീതിയിൽ. അതുതന്നെയായിരുന്നു ജോണിന്റെ മുഖത്തും. ആനിയുടെ കൈ പിടിച്ചുകൊണ്ട് ആനിയെ തടയാൻ ജോണെന്ന് നോക്കി. പക്ഷേ പറയാമെന്ന് പറയുമെന്ന ഭാവത്തിൽ ആനി രുദ്രനെ നോക്കി. അപ്പോഴും അവരുടെ കണ്ണുകൾ ഒഴുകിയിരുന്നു. അതിൽ മുന്നിട്ട് നിൽക്കുന്ന ഭയവും. ചായന, സ്റ്റീഫ ചായന, യിശുവിനെ ഇങ്ങനെ. കണ്ണുകൾ ഇറുക്കി അടച്ച് ആനി പറഞ്ഞതും രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്നു. എല്ലാവരും പകപ്പോട് അവരെ നോക്കി. ജോൺ തല സ്വയം ചുമരിലേക്ക് ഇടിച്ചുകൊണ്ടിരുന്നു. എല്ലാം തീർന്നെന്ന പോലെ. രുദ്രൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് ആനിയെ പിടിച്ച് പിന്നിലേക്ക് തള്ളി. അവർ ചുമരിലേക്ക് ചാരി നിലത്തിരുന്നു. രുദ്രൻ അവന്റെ വലത്തെ കാലുയർത്തി അവിടെ കഴുത്തിൽ വെച്ചു. ഇത്ര നേരം കണ്ട രുദ്രനല്ല, എല്ലാം തകർന്നു നിൽക്കുന്ന രുദ്രനാണ്. മുന്നും പിന്നും നോക്കാനില്ലാത്തവൻ. ആ നിമിഷം ആരെയും കൊല്ലാൻ മടിയില്ലാത്തവൻ. ഞാൻ ഞാൻ അറിഞ്ഞോട്ടല്ല, ഇച്ചായ ഇച്ചായ ഫോണിൽ സംസാരിക്കുന്ന കേട്ടത്. ഞാനല്ല ഞാനല്ല എൻ്റെ കുഞ്ഞിനെ. എനിക്ക് എനിക്കാവില്ല, ഞാൻ ചെയ്യില്ല. അറിഞ്ഞപ്പോൾ നിന്നോട് പറയണമെന്നേ കരുതിയുള്ളൂ. ഞാനല്ല, ഞാൻ ചെയ്യില്ല. രുദ്രന്റെ മുഖത്തേക്ക് നോക്കി കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു നിർത്തി. രുദ്രന്റെ ആ ഭാവത്തിൽ എല്ലാവരും ഞെട്ടിയിരുന്നു. നിങ്ങൾ അറിയാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഒരു ചെറിയ പങ്ക് പോലും നിങ്ങൾക്കിതിൽ ഉണ്ടാവരുത്. ഉണ്ടായാ കൊല്ലും ഞാൻ. എൻ്റെ അമ്മയാണേ, നിങ്ങളെ ഞാൻ കൊല്ലും. പിന്നെ നിങ്ങളുടെ ആങ്ങളാ, ആ മോനോട് പോയി പറഞ്ഞേക്ക്, ആ നായിൻ്റെ മോൻ തീർന്നു, തീർക്കും ഞാൻ. അയാളുടെ തലമുറ നിലനിർത്താൻ പോലും ആ കുടുംബത്തിലെ ഒന്നിനെ, ഒരൊറ്റ എണ്ണത്തിനെ ഞാൻ ബാക്കി വെക്കില്ല. കത്തിക്കും, ജീവനോടെ കത്തിക്കും. എൻ്റെ എൻ്റെ ഈശ അനുഭവിച്ച വേദനയുടെ ആയിരം ഇരട്ടി ഞാൻ വേദനിപ്പിക്കും. ആനിയുടെ കഴുത്തിൽ കാല് വെച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ ആരും തടുക്കാനോ തർക്കിക്കാനോ പോയില്ല. അവൻ ചെയ്യും, ചെയ്തിരിക്കും. ആ സമയം തന്നെ ഐ സിയുവിന് മുമ്പിലെ റെഡ് ലൈറ്റ് ഗ്രീൻ ലൈറ്റായി മാറി. പപ്പാ, ആൽബി വിളിച്ചതും കയ്യിലുള്ള ഗ്ലാസ്സിൽ നിന്ന് മദ്യം നുണഞ്ഞുകൊണ്ടിരുന്ന സ്റ്റീഫൻ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആന്റിയെ നീയും കാണാനില്ല, നമ്മളാണ് ഇതിന് പിന്നിലെന്ന് അറിഞ്ഞു കാണുമോ? അറിഞ്ഞാലെന്താടാ, അവൾ അവളുടെ മകളെ കൊല്ലാൻ തന്നെ നടക്കുന്നവളല്ലേ? ആണ്, എന്നാലിവിടെ കാണാതായപ്പോ ഒരു പേടി, പോയി കാണുമെന്ന്. അവര് പോയാ നിനക്കെന്താ? ഏ? സ്റ്റീഫൻ ആൽബി അടിമുടി നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവനൊന്ന് പരിങ്ങി.
നീയെ മുഴുവനായിട്ടൊന്ന് ആസ്വദിക്കാൻ കയ്യിൽ കിട്ടിയിട്ടില്ല. ഓരോരോ കാരണങ്ങൾ കൊണ്ട് അത് നടക്കാതെ പോയി. വൈകാതെ ഒരു സാഹചര്യമൊക്കെ കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ അതൊക്കെ നഷ്ടപ്പെട്ടോ എന്നൊരു തോന്നൽ.
അവർ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരും, അല്ലാണ്ട് ഇങ്ങോട്ട് പോവാനാ. ഞാൻ കയറി വന്നപ്പോൾ അവിടെ ഇരുന്നിരുന്നു. കാലിന് വയ്യെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി വന്നിരിക്കുകയായിരുന്നു.
സ്റ്റീഫൻ പറയുമ്പോൾ ആൽബിയൊന്ന് തലകുലുക്കി.
അവള് ആ ഇഷോ ചത്തോ? അറിയില്ല, ഹോസ്പിറ്റലാണെന്ന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ആരെയും അവരൊന്നും അറിയിക്കുന്നില്ല. അവൾക്ക് വേണ്ടപ്പെട്ടവരെ മാത്രമേ അകത്തേക്ക് പോലും കയറ്റുന്നുള്ളൂ.
ആൽബിയുടെ ചോദ്യത്തിന് മറുപടിയായി പറയുമ്പോൾ സ്റ്റീഫൻ ക്രൂരമായൊന്ന് ചിരിച്ചു.
എനിക്കെന്തായാലും സമാധാനമായി. അവനൊരു അടി കൊടുക്കാൻ പറ്റിയല്ലോ, അതിൽ സന്തോഷമുണ്ട്. എന്നെ തല്ലിയത് നിന്നെ തല്ലിക്കൊല്ലാറാക്കി മാസങ്ങൾ ഹോസ്പിറ്റലിൽ കിടത്തിയതൊന്നും ഞാൻ മറക്കില്ല. പിന്നെ അവൻ കാരണം നമുക്കുണ്ടായ നഷ്ടങ്ങൾ അതവനറിയില്ല. ഫിലിപ്പിനെ കൂടെ കൂട്ടി അവനെ മുന്നിൽ കളിച്ച് ഞാൻ നടത്തിയ കളികൾ എല്ലാം അവനൊരാൾ തകർത്തു. അന്നും ഫിലിപ്പിൻ്റെ കൂടെ നിന്ന് ഞാനിവനെതിരെ ഒരു അറ്റാക്ക് നടത്തിയതാ, അവരുടെ മാൻഷൻ തകർക്കാൻ നോക്കിയത്. അന്ന് അവൻ്റെ അനിയ ഹോസ്പിറ്റലായി. ആ കേസ് ഇപ്പോഴും എന്നെ മിടുക്കൊണ്ടൊന്നാവാൻ നിൽക്കുക. അതുപോലെ തന്നെ ഇതും ഞാനാക്കും. ഇനി കുത്തിപ്പൊങ്ങി വന്നാലും എല്ലാം ഞാൻ ഫിലിപ്പിൻ്റെ തലയിലിടും. ഈ സാഹചര്യത്തിൽ അതവൻ്റെ തലയിൽ വന്നാ ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല.
സ്റ്റീഫൻ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് കയ്യിലുള്ള മദ്യം നുണഞ്ഞു. മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും നടക്കില്ലെന്ന് അവരപ്പോൾ അറിഞ്ഞിരുന്നില്ല. എന്നാ ഞാൻ പോട്ടെ പാപ്പ, ഒരു നൈറ്റ് പാർട്ടി ഉണ്ട്, വരാൻ വൈകും. അതും പറഞ്ഞുകൊണ്ട് ആൽബി നടന്നു പോകുമ്പോൾ സ്റ്റീഫൻ ബാക്കി പലതും കണക്കുകൂട്ടുകയായിരുന്നു. ആനി ജോണിന്റെ നെഞ്ചിൽ കിടന്ന് കരയുകയായിരുന്നു. മകളോട് ചെയ്തതും പറഞ്ഞും തികട്ടി വരുമ്പോൾ ആ കരച്ചിൽ കൂടും. ഒന്നും മിണ്ടാതെ ആനിയുടെ തലയിൽ തലോടി ജോണും. ദേവി മോഹന്റെ ചുമലിൽ തളർന്നു കിടക്കുകയാണ്, കരയുന്നില്ല. പക്ഷെ ആ കിടത്തം കാണുമ്പോൾ ഏതൊരാളുടെയും കണ്ണു നിറയും. മോഹൻ ചുമലിൽ ചാരി ദേവിയുടെ കൈ പിടിച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് കണ്ണിൽ നിന്നിറ്റി വീഴുന്ന കണ്ണുനീര് തുടച്ച് നീക്കുന്നുണ്ട്. റോണിയുടെ മടിയിൽ തലവെച്ച് കണ്ണൻ ഉറങ്ങിയിട്ടുണ്ട്. കരഞ്ഞ് കരഞ്ഞ് തളർന്നുള്ള ഉറക്കം. കണ്ണന്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് റോണി എന്തൊക്കെയോ ചിന്തയിലാണ്. പുറത്ത് തിങ്ങി നിറഞ്ഞ ഇരുട്ടിലേക്ക് നോക്കി രുദ്രൻ നിൽക്കുകയാണ്. ഹോസ്പിറ്റൽ ബാക്കാണ് അവിടുന്ന് കാണുന്നത്. സമയം വല്ലാതെ രാത്രിയായതുകൊണ്ട് തന്നെ എങ്ങും മൊത്തം ഇരുട്ടാണ്. അതുപോലെ തന്നെ ഇരുട്ടാണ് അവൻ്റെ ഉള്ളിലുമെന്ന് അവൻ അറിയാം. രുദ്രൻ കയ്യിലുള്ള ഫോണിലേക്ക് നോക്കി. അത് ഓപ്പണാക്കി അവൻ്റെ ഇഷയുടെ ഫോൾഡർ എടുത്തു. വില്ലയിൽ നിന്ന് അവരുടെ സ്വകാര്യ നിമിഷത്തിലെടുത്തൊരു ഫോട്ടോയാണത്. ബെഡിലിരിക്കുന്ന അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി ക്യാമറയിലേക്ക് നോക്കി പതിഞ്ഞ് ചിരിക്കുകയാണ്. അടുത്തതിൽ അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ അവൻ്റെ താടിയിൽ ചുംബിക്കുകയാണ്. അടുത്തതിൽ അവൻ്റെ ചുണ്ടിൽ, അടുത്തത് അവൻ്റെ കണ്ണിൽ, അങ്ങനെ അങ്ങനെ അവൻ്റെ മുഖം മൊത്തം ചുംബിക്കുന്ന ഫോട്ടോസ്. രുദ്രൻ്റെ കണ്ണ് നിറഞ്ഞു. ഇനിയിപ്പോൾ ഈ റൂമിനകത്ത് അല്ലെങ്കിൽ തന്നെ നെഞ്ചിൽ കിടന്ന് ഉറങ്ങേണ്ടവളാണ്. അല്ല, താൻ ആ നെഞ്ചിൽ ഉറങ്ങേണ്ടതാണ്.
ഒന്നും അറിയാതെ, ഒന്നും അലട്ടാതെ, സ്നേഹിച്ച് പ്രണയിച്ച് അങ്ങനെ അങ്ങനെ.
രുദ്രൻ അവന്റെ കണ്ണുകൾ രണ്ട് അമർത്തി തുടച്ചു. വയ്യ, ഒന്നും ആലോചിക്കാനേ വയ്യ. ആലോചിച്ചാൽ അത് നെഞ്ചു നീറുന്ന വേദനയെത്തും. പെട്ടെന്ന് രുദ്രന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. അത് കണ്ടത് അവന്റെ നിറഞ്ഞ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ ക്രൂരമായ ചിരി വിടർന്നു. ആദ്യത്തെ പ്ലാൻ വിജയിച്ചു. അവനൊന്ന് ആഞ്ഞ ശ്വാസം വലിച്ചു വിട്ടു. ഏട്ടാ. റോണിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും റോണിയെ നോക്കി. രുദ്രൻ വേഗത്തിൽ റോണിക്കടുത്തേക്ക് നടന്നു. പേടിക്കാനൊന്നുമില്ല, സർജറി കഴിഞ്ഞു. ഇനി ബോധം വന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ബോധം വരൂ ഏട്ടാ, നമ്മുടെ ഇഷ്യൂ അല്ലേ, ദൈവം കൈവിടില്ല. റോണി പറയുമ്പോൾ രുദ്രൻ റോണിയൊന്ന് അമർത്തി പുണർന്നു. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. കാണാൻ ശരിക്കും പറ്റില്ല. ഏട്ടന് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഡോക്ടറോട് സംസാരിക്കാം.
വേണ്ട, ബോധം വരട്ടെ. ഒന്നും അറിയാതെയുള്ള ആ കിടപ്പ് കാണാൻ സാധിക്കില്ല. വൈകാതെ തന്നെ ബോധം വരും, അങ്ങനെ കണ്ടാൽ മതി.
രുദ്രൻ പറയുമ്പോൾ അത് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നി. റോണി അപ്പോഴാണ് ആനിയെയും ജോണിയെയും നീയെയും കാണുന്നത്. അവനെ നെറ്റിച്ചുളിഞ്ഞു. ഒന്നും മിണ്ടാൻ പോയില്ല. ആനിയുടെ മുഖത്തേക്കൊന്ന് നോക്കിയ ശേഷം ദേവിക്ക് അടുത്തു പോയിരുന്നു. ഇനിയോടെ ഇരിക്കണ്ടമ്മേ, ഇപ്പൊ യിശുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ, റൂം എടുത്തിട്ടുണ്ട്. ബോധം വന്ന് അങ്ങോട്ട് അവളെ മാറ്റുക, അവിടെ പോയിരുന്നു. റോണി പറയുമ്പോൾ ദേവിയൊന്നും മിണ്ടിയില്ല. വെറുതെ തലകുലുക്കുക മാത്രം ചെയ്തു. നീ അകത്തേക്ക് പോവാണോ? റോണ തിരിഞ്ഞതും ദേവി അവൻ്റെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. ഉം, ബോധം വരുമ്പോൾ അറിയുന്ന ആരെങ്കിലും അടുത്ത് വേണ്ടേ? അല്ലെങ്കിൽ അവൾക്ക് പേടിയായാലോ. ഞാനവിടെ ഉണ്ടാവും. അതും പറഞ്ഞുകൊണ്ട് റോണ അകത്തേക്ക് പോയി. വരൂ, റൂമിൽ പോയിരിക്കാം. ദേവിയെ കൂട്ടി മുന്നോട്ട് നടക്കുമ്പോൾ റോണി ജോർജിനെ നോക്കി പറഞ്ഞു. ആനി വല്ലാതെ തളർന്നിരുന്നു. അതുകൊണ്ട് ജോൺ അവർക്കൊപ്പം നടന്നു. ആ ഹാളിൽ കണ്ണനും രുദ്രനും തനിച്ചായി. രുദ്രൻ ചെയറിലിരുന്നു. കണ്ണൻ അവനൊപ്പം അടുത്ത ചെയറിലും ഇരുന്നു.
നിനക്ക് പോയിക്കൂടെ? കുറച്ചേരം കിടന്നൂടെ?
രുദ്രൻ പറയുമ്പോൾ കണ്ണൻ ഒന്നും മിണ്ടാ അവന്റെ ഷോൾഡറിൽ തലവെച്ചു.
കണ്ണാ, അന്ന് അന്ന് ഞാൻ നിന്നെ തല്ലിയില്ലേ?
രുദ്രന്റെ വാക്കുകൾ എവിടെയോ ഇടറി. കണ്ണൻ രുദ്രന്റെ ഷോൾഡറിൽ നിന്ന് തലയുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി.
അന്ന് അപ്പോഴത്തെ ദേഷ്യത്തിൽ തല്ലിപ്പോയതാ. നീ എന്നെ ശപിച്ചോ? ഞാൻ എൻ്റെ ഇഷക്കത് പറ്റുവോടാ?
രുദ്രൻ പറഞ്ഞു നിർത്തുമ്പോൾ കണ്ണൻ അവനെ മുറുകെ പുണർന്നു.
ഞാൻ ഞാൻ ചെയ്ത തെറ്റുകൾ കൊണ്ട് ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞു പെരുമാറിയതും അതൊക്കെ കൊണ്ടാവൂടാ എൻ്റെ പെണ്ണിനിങ്ങനെയൊന്നും തോന്നിപ്പോവാടാ. ഞാൻ ഞാനൊരു ദുഷ്ടനായിരുന്നു അല്ലേ കണ്ണാ?
കണ്ണന്റെ ഷോൾഡറിൽ താടി വെച്ച് കരഞ്ഞുകൊണ്ട് രുദ്രൻ പറയുമ്പോൾ രണ്ടുപേരും കരയുകയായിരുന്നു. അവനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നറിയാതെ കണ്ണന് കരയാനേ കഴിഞ്ഞുള്ളൂ.
എന്നോട് ദേഷ്യമുള്ളവർക്ക് എന്നോട് ചെയ്തുകൂടായിരുന്നില്ല അല്ലേ? ഇതിപ്പോ ഇതിപ്പോ എനിക്ക് സഹിക്കുന്നില്ല കണ്ണാ. എൻ്റെ ഇഷ
നിർത്തുന്നില്ല. അവൻ വീണ്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞ് കരയുകയാണ്. കരഞ്ഞു പറഞ്ഞ് ചായാനൊരു തോള് കിട്ടിയ സമാധാനത്തിലായിരുന്നു അവൻ. കണ്ണൻ അവനിൽ നിന്ന് അകന്നു മാറി.
അങ്ങനെയൊന്നും പറയില്ലേ ഏട്ടാ, ഇത് വിധിയാ, ഇതിനെ തടുക്കാൻ ആർക്കും കഴിയില്ല. അത് ഏട്ടൻ്റെ സ്വഭാവം കൊണ്ടോ കഴിവുകേടുകൊണ്ടോ ഒന്നല്ല, നമ്മുടെ ശത്രുവിൻ്റെ അവസാനം അടുത്തോണ്ടാ. എത്രയും വേഗം അവർക്ക് ഈ ലോകത്തുനിന്ന് പോവേണ്ടി വരും. അതിനവരെ കൊണ്ട് ദൈവം ചെയ്യിപ്പിച്ചതാ ഇത്. അവരുടെ മരണത്തിന് ഇതൊരു കാരണമായി, അങ്ങനെ കരുതിയാൽ മതി. കണ്ണൻ പറയുമ്പോൾ രുദ്രൻ കണ്ണുകൾ തുടച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. സമാധാനമായിട്ടിരിക്കും, എല്ലാം ശരിയാവും. ചേച്ചിക്ക് ബോധം വന്നാൽ പിന്നെ പേടിക്കണ്ടല്ലോ, വൈകാതെ തന്നെ ബോധം വരും. ഏട്ടൻ ധൈര്യമായിട്ടിരിക്കുക. കണ്ണൻ പറയുമ്പോൾ രുദ്രൻ തലകുലുക്കി ചെയറിൽ ചാരിയിരുന്നു. കണ്ണൻ അവനെ നോക്കിക്കൊണ്ട് അതുപോലെ ഇരുന്നു. ജനിച്ചതിൽ പിന്നെ ഈ ഏട്ടനെ ഇങ്ങനൊരവസ്ഥയിൽ കണ്ടിട്ടില്ല, കരഞ്ഞിട്ട് കണ്ടിട്ടില്ല, ആരോടെങ്കിലും മനസ്സ് തുറന്ന് സംസാരിച്ച് കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഏട്ടനാണ്. കണ്ണന് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ തലചരിച്ച് രുദ്രനെ നോക്കി. ആ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകിയിറങ്ങുന്ന കണ്ടതും അവൻ അവിടുന്ന് എഴുന്നേറ്റ് നടന്നു. കാണാൻ വയ്യ. ഏട്ടാ. കണ്ണു തുറന്ന് എന്തോ ആലോചിച്ചിരിക്കുന്ന രുദ്രന്റെ ഷോൾഡറിൽ തട്ടി റോണ വിളിക്കുമ്പോൾ അവൻ തലചരിച്ചൊന്ന് നോക്കി. നേരം പുലരുന്നേയുള്ളൂ. ഗ്ലാസിനുള്ളിലൂടെ ചെറിയ വെട്ടം വരുന്നതേയുള്ളൂ. ഇഷയ്ക്കിച്ചേ കാണുന്നു റോണൊരു ചിരിയോടെ പറയുമ്പോൾ രുദ്രൻ ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റു, അവൻ്റെ ഇഷയെ കാണാനുള്ള ആവേശത്തിൽ. പക്ഷേ മടിയിൽ ഒന്നറിയാതെ തലവെച്ച് കിടന്നിരുന്നവൻ നിലത്തേക്ക് വീണു. അതൊന്നും നോക്കാതെ രുദ്രൻ അകത്തേക്ക് നടന്നു. എന്താ? ഏ എന്താ? നിലത്തുനിന്ന് ചാടി എഴുന്നേറ്റ് പേടിയോടെ കണ്ണൻ ചോദിക്കുമ്പോൾ റോണയെന്ന് ചിരിച്ചു. കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് ഐ സിയുവിൻ്റെ അകത്തേക്ക് പായുന്ന രുദ്രനെയാണ്. അതും അവൻ മടിയിലുള്ള നിലത്ത് വീണതൊന്നും അറിയാതെയുള്ള പോക്ക്. പേടിക്കില്ലേ? ഒന്നുമില്ലടാ, നിന്റെ ചേച്ചിക്ക് ബോധം വന്നു, ഇച്ചയെ കാണണമെന്ന് ചിരിയോടെ റോണ പറയുമ്പോൾ കണ്ണൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് റോണയെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയായിരുന്നു. ഒരു ദിവസം കൊണ്ട് ചത്ത് ജീവിക്കുകയായിരുന്നു. അതിൽ നിന്ന് കരകയറിയല്ലോ. രുദ്രനകത്തേക്ക് നടക്കുമ്പോൾ കണ്ണുനീർ കണ്ണിൽ തളം കെട്ടിയത് കൊണ്ട് കാഴ്ച മറച്ചിരുന്നു. റോണ പറഞ്ഞ വാക്ക് അതിങ്ങനെ പിന്നെയും പിന്നെയും ചെവിയിൽ പതിയുകയായിരുന്നു. കർട്ടൻ മാറ്റി അകത്തേക്ക് നടന്നു കണ്ടു. കണ്ണു തുറന്ന് അവന്റെ വരവും പ്രതീക്ഷ കിടക്കുന്ന അവന്റെ ഇഷയെ. അവനെ കണ്ടതും ആ കണ്ണുകൾ നിറയുന്നു ചാലിട്ടൊഴുകുന്ന അവൻ കണ്ടു. ഇഷ, ഇഷ. അതുമാത്രം ആ ചുണ്ടുകൾ പരസ്പരം ഒഴിഞ്ഞു. രുദ്രൻ അവൾക്കടുത്ത് നിന്ന് മുഖത്തിന് നേരെ മുഖം താഴ്ത്തി നെറ്റിയിൽ പതിയെ ഒന്ന് ചുംബിച്ചു. ഒരു കുഞ്ഞി കഷ്ണം മഞ്ഞ് വന്ന് വീഴുന്ന പോലെ. അവന്റെ ചുണ്ടുകളിൽ നിന്ന് ഒരിക്കൽ പോലും അങ്ങനെ ഒരു ചുംബനം അവൾക്ക് കിട്ടിയില്ല. അത്രമേൽ ലോലമായ ചുംബനം. വേദനയുണ്ടോ? അവളുടെ ചെവിയിൽ രുദ്രന്റെ ശബ്ദം കാറ്റുപോലെ തട്ടിപ്പോയി. ഈശു ഇല്ലെന്ന പോലെ കണ്ണ് ചിമ്മി. പിന്നെ ഒന്നും മിണ്ടാതെ അവൻ അവൾക്കടുത്തേക്കിരുന്നു. ഈശു രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. വല്ലാതെ തളർന്നിട്ടുണ്ടവനെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു രാത്രി കൊണ്ട് ജീവനില്ലാത്ത പോലെ. ഈശോ അവളുടെ വലത്തേ കൈ കൊണ്ട് അവന്റെ കയ്യിലും തൊട്ടു. രുദ്രനൊന്നും മിണ്ടാതെ ആ കയ്യിൽ അവന്റെ ചുണ്ടമർത്തി. വീട്ടിൽ പോവാ.
ഈശു ചോദിച്ചതും രുദ്രൻ അവളുടെ മുഖത്തേക്ക് നെറ്റി ചുളിച്ച് നോക്കി. സങ്കടത്തോടെ കിടക്കുകയാണ്.
പോകാം, വൈകാതെ പോകാം കേട്ടോ,
രുദ്രൻ അവിടെ നെറ്റിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഈശു കണ്ണടച്ച്. പിന്നെ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. രുദ്രനെ തന്നെ നോക്കിയിരുന്ന ഈശുവിന്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നത് നോക്കി രുദ്രൻ കുറച്ചു നേരം കൂടെ അവിടെ ഇരുന്നു. ശേഷം പതിയെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അപ്പോഴവന്റെ മനസ്സ് തെളിഞ്ഞ ആകാശം പോലെയായിരുന്നു. മുഖത്ത് തന്നെ വല്ലാത്ത സമാധാനവും സന്തോഷവുമായിരുന്നു. കണ്ണൻ വിവരം പറഞ്ഞുകൊണ്ട് എല്ലാവരും റൂമിൽ നിന്ന് ഐ സിയുയിലേക്ക് നടക്കുകയായിരുന്നു. യേശുവിന് ബോധം വന്നെന്ന് പറഞ്ഞ് കണ്ണൻ വന്ന സമയം തന്നെ എല്ലാവരും അങ്ങോട്ട് നടക്കുന്നതിനിടയിൽ ആനിയുടെ കാലുകൾ ചലിക്കാനാവാതെ നിന്നു. ആനി നിന്നതും ജോണും നീയും നിന്നു. ആനിയുടെ കണ്ണ് പോകുന്നിടത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു മോർച്ചറിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നൊരു ബോഡി. ആൽബി! മൂന്നുപേരുടെയും ചുണ്ടുകൾ ഒരുപോലെ മൊഴിഞ്ഞു. ആനിയും ജോണും നീയും ഐ സിയുവിന് മുമ്പിൽ ഇരിക്കുമ്പോഴും അവരുടെ ഉള്ളിൽ ആൽബിയുടെ ബോഡി മാത്രമായിരുന്നു. യേശുവിനെ റൂമിലേക്ക് മാറ്റിയതിനു ശേഷം യേശുവിനെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പുറത്തെ ചെയറിലിരിക്കുകയാണ്. ജോൺ രുദ്രനെ നോക്കി ഒരു ചിരിയോടെ ഫോണിൽ ആർക്കോ വിളിച്ചുകൊണ്ട് എന്തോ പറയുകയാണ്. ആ ചുണ്ടിലെ ചിരിയിൽ നിന്ന് തന്നെ ജോണിന് പലതും മനസ്സിലായി. കാരണം അവന്റെ ചുണ്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ചിരി അതൊരു ക്രൂരതയുടെ ചിരിയായിരുന്നു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. കുറച്ചധികം മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് യിശുവിനെ റൂമിലേക്ക് മാറ്റിയത്. റോണി നിർബന്ധിച്ച് ദേവിയും മോഹനും കണ്ണനുമൊക്കെ ആഹാരം കഴിച്ചു. ഒപ്പം ആനിയെയും ജോണിനെയും നിർബന്ധിക്കാനോ മറന്നില്ല. ഭാവി മരുമകനല്ലേ. കണ്ണൻ റോണിയെ തന്നെ നോക്കി നിന്നു.
ഇതൊക്കെ ഒതുങ്ങട്ടെ, നിനക്ക് തരാം
കുഞ്ഞാ. കണ്ണുകൾ അടച്ചു കിടന്നിരുന്ന യേശു പതിയെ കണ്ണു തുറന്ന് ദേവിയെ നോക്കി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി അവളെ നോക്കി നിൽക്കുകയാണ്. അത് കണ്ടത് യേശു ഒന്ന് കണ്ണു ചിമ്മി. ദേവി പതിയെ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. സംസാരിക്കാനൊന്നും പറ്റില്ല, തലക്കാണ് പരിക്ക്. അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിക്കാനോ സ്ട്രെസ് കൊടുക്കാനൊന്നും പറ്റില്ല. ദേവിയിൽ നിന്ന് കണ്ണുകൾ മാറ്റി ദേവിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന മഹിയെ അവളൊന്ന് നോക്കി. ആ കണ്ണുകളും ഒഴുകി ഇറങ്ങുന്നുണ്ട്. ആർക്കും അവിടെ ആ കിടത്തം കണ്ട് സഹിക്കുന്നില്ല. എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവളുടെ പതിഞ്ഞുള്ള വാക്ക് കേട്ടപ്പോഴാണ് അവർക്കൊക്കെ സങ്കടം കൂടിയത്. മോഹനൊന്നും മിണ്ടാതെ അവിടെ കയ്യിൽ പതിയെ തലോടി. കണ്ടു നിൽക്കാനേ കഴിയുന്നില്ല. കണ്ണ. അവളെ നോക്കി ചുമരിൽ ചാരി നിൽക്കുന്നവനെ നോക്കി അവൾ വിളിച്ചു. ശബ്ദമൊന്നും അവൻ കേട്ടില്ല. പക്ഷെ അവനെയാണ് വിളിച്ചതെന്ന് അവന് മനസ്സിലായി. ആദ്യം അവളുടെ അടുത്തേക്ക് പോകണോ എന്ന് സംശയിച്ച് നിന്നു. പിന്നെ പതിയെ അവൻ്റെ അടുത്തേക്ക് നടന്നു. പേടിച്ചു പോയോ? ഒരു ചിരിയോട് അവൾ ചോദിക്കുമ്പോൾ കണ്ണനൊന്ന് തലകുലുക്കി. ചുണ്ടുകൾ കടിച്ചു പിടിച്ച് കരച്ചിലൊതുക്കി. അവളുടെ മുന്നിൽ കരയില്ലെന്ന പോലെ. റോണി എന്തോ മരുന്നോ മറ്റോ വാങ്ങാൻ പോയതുകൊണ്ട് അവിടെ ഇല്ല. രുദ്രൻ എല്ലാം കണ്ടും കേട്ടും സെറ്റിയിലിരിക്കുന്നുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുള്ള റൂമായിരുന്നു അത്. യിശുവിൻ്റെ കണ്ണുകൾ അവരിൽ നിന്നെല്ലാം മാറി ആനിയിലും ജോണിയിലും നീയിലും പതിച്ചു. ആ കണ്ണുകൾ വിടരുന്ന് രുദ്രൻ നോക്കി നിന്നു. മമ്മ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.